ഗൈസ്, നമ്മൾ പോണ. ടാറ്റ, ബൈ ബൈ.
Bye bye.
ഉമ്മ. Birthday to you. Birthday to you.
എന്റെ കൈ കോച്ചി പോയി ഇങ്ങനെ കണ്ടോ?
देवियों और सज्जनों, जल्द ही हमारे कैबिन क्रू कूड़ा जमा करने के लिए आएंगे। यदि आप
Hello guys, welcome back to our channel guys. So guys, ഞാൻ ദുബായിക്ക് പോവാണ്. ടാറ്റ. ഞാൻ ദുബായി പോണതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സന്തോഷമായിട്ട് പോയിട്ട്
അത്രേ ഉള്ളു. അഭിപ്രായമില്ല ഗൈസ്, ഒരു അഭിപ്രായമില്ല. സോ ഞാൻ ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എറണാകുളത്ത് പോകണം, എനിക്ക് കുറച്ച് സാധനം വാങ്ങണം. എറണാകുളത്ത് നിന്ന് നമുക്ക് വെളുപ്പാങ്കാലത്ത് 5 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ 2 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. So guys, let's get into the video. So guys, നമ്മൾ പോകണം. ടാറ്റ, ബൈ ബൈ. ഉമ്മ. ഓക്കെ, വിഷമമുണ്ടാ? ഞാൻ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ബെഡിൽ കിടക്കാനുള്ള സന്തോഷത്തിലാണ് ഗൈസ് വരും. സുർമി പോണേ, bye Surmi, bye. So guys, നമ്മൾ നേരെ ഇവിടെ നിന്ന് എറണാകുളത്ത് പോയി, അവിടെ പോയി ശരു ഞാനിവിടെ നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവാണ്. സോ പോണ വഴിക്ക് എനിക്ക് കുറച്ച് ചിപ്സ് വാങ്ങണമായിരുന്നു. മീനാക്ഷി നിങ്ങൾക്ക് അറിയാം, കുഞ്ഞൊരു ചക്കൊല്ലാണ് വാങ്ങിച്ചത്. ഞങ്ങൾ പെട്ടി പാക്കിങ് വീഡിയോ ആണെന്ന് മനസ്സിലാവും. സോ അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ കവർ വാങ്ങിച്ച് ചക്കവറ്റലും അല്ല കുറച്ച് മരിച്ചീനിയും ചിപ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചക്കവറ്റൽ എനിക്ക് തോന്നുന്നു അവിടെ കിട്ടൂല, എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. സോ കാരണം എനിക്ക് തോന്നുന്നു അവിടെ റേറ്റ് കൂടുതലായിരിക്കും. സോ അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങളിത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ എയർപോർട്ടിലോട്ട് പോയി. പിന്നെ എയർപോർട്ടിൽ അവിടെ രണ്ട് പേരുടെ ഉണ്ട്. ഗാഷ് സസ്പെൻസാണ്. അവിടെ ചെന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരുള്ളൂ സസ്പെൻസ്.
ഞങ്ങൾ അങ്ങ് ദുബായിൽ എന്തിനെന്ന് പറഞ്ഞു കൊടുത്തേ?
പോവാണ് ഗൈസ്. ഇല്ല, നമ്മൾ പറഞ്ഞില്ല.
സർപ്രൈസ് കൊടുക്കാൻ.
എന്താണ് ഇതിനാണ് ശാസ്ത്ര ബർത്ത്ഡേ സർപ്രൈസ്
ബർത്ത്ഡേ. ഗൈസ്, ഇപ്പം പറയാം നമുക്ക് happy birthday to you, birthday to you.
എന്റെ കൈ കോച്ചി പോയി ഇങ്ങനെ കണ്ടോ?
ഡിയർ ശാസ്ത്രിയ,
Happy birthday to you. So guys, നമ്മൾ പോവാണ്.
ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം കപ്പ് നൂഡിൽസ് വാങ്ങിയേക്കാണ്. ഒടുക്കത്തെ വിശപ്പ് പണ്ടാറടങ്ങാനായിട്ട് തുറന്ന് വല്ലതും. ഓ, ഇതിൻ്റെ അകത്ത്
ഞാൻ കഴിച്ചിട്ടില്ല.
അല്ല, ഒരു മിനിറ്റ്, ഇത് പൊഴിച്ചല്ലേ ഉള്ളൂ.
അല്ല, അവര് കുറച്ചേരം വെച്ചിട്ടായിരിക്കും തന്നത്.
ഉറപ്പാണോ?
അയ്യോ, അപ്പൊ ഇത് തിരിച്ച് നമ്മൾ അടച്ചു വെക്കുന്നു. ഇത് ചൂടാവാൻ വേണ്ടി കാത്തിരിക്കുന്നു.
നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്ക് ഓട്ടോയിൽ പോയിട്ട് വരാം. തണുത്തു പോകുമോ? ഇല്ലല്ല, ഇപ്പം പൊട്ടിച്ച് കഴിക്കാം.
കുഴപ്പമില്ല, ഇളക്കിയെടുത്താൽ മതി.
വെന്ത് വെന്ത്
വെന്ത് വെന്ത് വെന്ത് കാണും ഗൈസ്. വെന്തില്ലടി,
വെന്തില്ലേ?
മരം കണക്കിരിക്കണ അകത്ത്.
അടച്ചോക്കണം. ശരണ തുറക്കല്ലേ, നമുക്കത് കഴിയാം.
എന്തൊരു വർത്താനോടാ നിങ്ങൾക്ക് രണ്ടോർ കൂടെ പൊട്ടിച്ചോ.
ഇല്ലേടാ, അടച്ചു വെക്കണം.
അങ്ങനെ ടിഷ്യൂ അല്ലേ വെച്ചടച്ചു.
ടിഷ്യൂ വെച്ചാൽ മതി.
പക്ഷെ സർവിങ് ടൈം ആയിട്ടുണ്ടോ? അതാണ് 3 മിനിറ്റ് ആടാ.
ആണോ?
ആ 3 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും.
ചിലപ്പോ അതായിരിക്കും എന്റെ വേവ്.
ഇഷ്ടപ്പെട്ടാ? വെന്തില്ലെന്ന് തോന്നുന്നു, പാതി വെന്ത്.
ഇത്രേ ഉള്ളൂ.
ഇത്ര വേവുള്ളോ?
ഇത്ര വേവുള്ളോ?
ആര് പറഞ്ഞു?
നീ കഴിച്ചു നോക്ക്, എന്നിട്ട് വേണം പറ.
അബുദാബി ഇറങ്ങുമ്പോ തന്നെ വയറിളകണം ആലോചിച്ചു.
ഓ,
നമ്മൾ ഓൾറെഡി പകുതി പോയിരിക്കുകയാണല്ലോ.
ടെൻഷൻ.
എന്തൊരു പോയിരിക്കണ?
എന്തൊക്കെയോ.
ആണോ?
ഇതാരുടെ ഫോണ്?
നിന്റെ
എന്റെ അല്ല.
ആ,
തരണിയടാ.
എന്നെ എങ്ങനെയുണ്ട്?
ഇത് തന്നെയാടാ വേവ്.
സെറ്റല്ലേ?
ആ, അപ്പൊ വേവ് കറക്റ്റ് കറക്റ്റ് തന്നെ.
അപ്പൊ നമ്മൾ കഴിച്ചിട്ടില്ലാത്തോണ്ടാ.
കഴിച്ചിട്ടില്ലാത്തോണ്ടാണ് കേസ്.
കാര്യം ഞാൻ മലേഷ്യ പോയി തവള തിന്നെ പിന്നെ എന്ത് കഴിച്ചാലും എനിക്ക്
അറിയില്ലേ?
വെന്തില്ല.
എന്താ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. തീരല്ലേ?
എന്തടി ഇത് കൊറേ ഉണ്ടല്ലോ.
എന്ത് തീരാത്ത
വലിച്ച് കയറ്റിയാൻ പോലെ.
സ്വയംബൻ.
പക്ഷെ നല്ല ടേസ്റ്റ്.
ആണാ?
എനിക്ക് ഇഷ്ടപ്പെടൂല.
ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ചോറൊക്കെ വേണം, ചോറും മീൻകറി മന്തി.
രണ്ടുപേർക്കും വേണ്ടല്ലേ ഇത്?
Thank you.
അത് കേക്കാൻ വേണ്ടി കാത്തിരുന്നാടാ നീ.
ഫ്ലൈറ്റിലിരുന്ന് ഓ എന്തിനാണ് ചുമ്മാ ഇളവി വാരി.
അയ്യോ, നൂഡിൽസ് തിന്നോണ്ടിരിക്കുമ്പോ
കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്.
എന്നാലും ആലോചിച്ച് വയറൊക്കെ മുടക്കി ഇങ്ങനെയൊക്കെ ഇരിക്കേണ്ടി വരും. അയ്യോ,
അവളത് കേട്ടി ആസ്വദിച്ച് തിന്നണടാ. രണ്ട് കിസ്മിസ് കൂടുതൽ എടുക്കാട്ടെ എന്ന്.
നിന്നെ അപ്പുറം കോളേജ് ടൈമിൽ.
ഒന്ന് ആലോചിച്ചത്
അപ്പൊ അത്ര കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ലല്ല, ഞാൻ
ആണോ? എങ്ങനെയുണ്ടോ മക്കളെ?
എടാ, നിനക്കെന്ത് വേണ്ടാത്ത?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക്
ഇഷ്ടപ്പെട്ടില്ലല്ലേ?
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
പറ്റൂല.
പിടിച്ചോ, കുഴപ്പമില്ല.
എനിക്ക് ചൈനീസ് സാധനം എന്നെ കൊണ്ട് പറ്റൂല.
देवियों और सज्जनों, जल्द ही हमारे कैबिन क्रू कूड़ा जमा करने के लिए आएंगे। यदि आप हैं सौंप दें। हमें खुशी होगी कि आपके सामने सीट पॉकेट में किसी भी अपशिष्ट को हटा दें। आप।
ഫൈനലി ഞങ്ങൾ അബുദാബി എയർപോർട്ടിലെത്തി ഗൈസ്. അബുദാബി എയർപോർട്ടിൽ നമ്മൾ നേരെ ദുബായിക്ക് പോവാണ്. സോ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. പക്ഷേ കറക്റ്റ് ദുബായിക്കല്ല, നമ്മൾ കുറച്ച് സ്ഥലത്തിൻ്റെ പേരെ കൊണ്ടൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം ഇവിടെ നിന്ന് അബുദാബിയിൽ നിന്ന് ഇബിൻ ബത്തൂത്തയെ പോകണം. ഇബിൻ ബത്തൂത്ത വരെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതായത് അബുദാബി എയർപോർട്ടിൽ നിന്ന് ഇബിൻ ബത്തൂത്ത വരെ നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് ബസ്സുണ്ട്. 11 മണിക്ക്, 12 മണിക്ക്, 13, 13, 1 മണിക്ക്, 2 മണിക്ക്, അങ്ങനെ എപ്പോഴും ബസ്സുണ്ട്. 24 അവേഴ്സും ബസ് സർവീസുണ്ട്, എയർപോർട്ട് എക്സ്പ്രസ് ഉണ്ട്. സോ അങ്ങനെ ബസ്സിൽ കയറാൻ വേണ്ടി പോകുന്നത് ഈ കാണുന്ന ബസ്സല്ല, ഏറ്റവും ഫ്രണ്ടിൽ ഒരു എന്താ പറയുക ഒരു ബ്ലൂ കളർ ബസ്സുണ്ട്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര തണുത്ത കാറ്റായിരുന്നു, അടിപൊളി, നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഭാഗ്യത്തിന് സ്വെറ്റ് ഷർട്ട് ഇട്ടാൽ നന്നായി, അല്ലെങ്കിൽ കോച്ച് വദം പിടിച്ച് എവിടെയെങ്കിലും ഇരുന്നേനെ. സോ ഇതാണ് നമ്മൾ പോയ ബസ്. അങ്ങനെ ഈ ബസ്സിൽ ലഗേജൊക്കെ വെച്ചിട്ട് 10 മണിക്കുള്ള ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഗായ്സ് നമ്മൾ ഇബിൻ ബത്തൂത്ത വരെ ദാ ഈ ബസ്സിൽ പോവാണ്. ബസ്സിൽ പോകുമ്പോൾ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ബസ്സിക്ക് ഭയങ്കര AC സെറ്റപ്പൊക്കെ ഉള്ള സൂപ്പറായിട്ടുള്ള ബസ്സാണ്.
പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അതിനുശേഷം ഇബിൻ ബത്തൂത്തെ ചെന്നിട്ട് നമ്മൾ എമിറേറ്റ്സ് മോൾ വരെ മെട്രോയിലാണ് പോയത്. സോ ഇവിടുത്തെ മെട്രോ പറയാതിരിക്കാൻ വയ്യ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മെട്രോ ആണ്. ആക്ച്വലി ഇത് മെട്രോ അല്ല, ഇത് അതിൻ്റെ ഒരു ക്യാപ്സ്യൂള് പോലെയാണ്. ഇതിനകത്താണ് മെട്രോ വന്നിറങ്ങുന്നത്. കാരണം നമ്മുടെ അവിടെ കൊച്ചിയിലൊക്കെ മറ്റേ ഒരു മഞ്ഞ വരയ്ക്കപ്പുറത്ത് പോകരുതെന്നല്ലേ പറഞ്ഞേക്കണം. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഇവിടെ എവിടെ വേണോ നമുക്ക് നിൽക്കാം. എന്താ മെട്രോ വന്ന് മെട്രോ വരുമ്പം ഈ ക്യാപ്സ്യൂൾ കണക്കുന്ന സാധനം തനിയെ ഓപ്പണാവും. നമുക്ക് സൈഡിൽ കൂടെ കയറാം, സൈഡിൽ കൂടെ വേണം കയറാൻ വേണ്ടിയിട്ട്. നടുക്കൂടെ ആൾക്കാരിറങ്ങും, സൈഡിൽ കൂടെ നമ്മൾ കയറിപ്പോവും. അങ്ങനെയാണ് സൂപ്പർ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുവാനാണ് കേട്ടോ സ്ഥലങ്ങൾ. നമ്മൾ ഈ സിനിമയിൽ കാണൂലേ, നടൻ കേരളത്തിൽ നിന്ന് ദുബായിലോട്ട് പോകണമെന്ന് പറയുമ്പോൾ തന്നെ കുറേ ദുബായിലെ കുറേ അമ്പരചുംബികളായ ബിൽഡിങ്സ് ഒക്കെ വരില്ല. അതേ കണക്കാണ് ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കുറേ ബിൽഡിങ്സും കാണാനൊക്കെ സൂപ്പർ, ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു കൺട്രി. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല രസമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എപ്പോഴും മറ്റേ മൗണ്ടൻ പേഴ്സൺ. ഞാനൊരു കാടുവാസിയാണ്. എനിക്ക് കാട്, മല, കുന്ന്, പുഴ, അരുവി, ഞാൻ ആ ടൈപ്പാണ്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് കാണാനും പോകാനൊക്കെ ഇഷ്ടമാണ്. ഇപ്പം ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഈ പാട്ടായിരുന്നു, തിരികെ ഞാൻ വരുമെന്ന ഈ പാട്ട് ഞാൻ പാടി പാടി നടക്കുമായിരുന്നു. കാരണം കണ്ടു, സ്ഥലങ്ങളൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു, എക്സ്പ്ലോർ ചെയ്തു. And next at last final നമുക്ക് വീടാണ്. എനിക്കതാണ് ഗൈസ് ഞാൻ റിയലൈസ് ചെയ്യണത് ഈ ട്രിപ്പിലാണ്. ഫൈനൽ എനിക്കെന്ന് പറഞ്ഞാൽ വീട്, അമ്മ, പൂച്ച, എൻ്റെ പട്ടികൾ, മാളു, ഇതൊക്കെയാണ് എൻ്റെ സന്തോഷവും സമാധാനവും ഗൈസ്. അങ്ങനെ നമുക്ക് പോവാം ഗൈസ് മെട്രോയിൽ. ഗൈസ് നമ്മൾ ഇവിടെ മോൾ ഓഫ് എമിറേറ്റ്സ് ഇറങ്ങിയിട്ട് നമ്മൾ ഷസാമിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് ഗൈസ്.
എമിറേറ്റ്സിന്റെ
നടക്കാണ്. ഈ എവള് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടെ വൈബടിച്ച്
കഷ്ടപ്പെട്ട് നടക്കണം.
സെറ്റ് ചെയ്ത് പോവാന്ന്. അവർക്ക് ആർക്കും പെട്ടിയില്ല. രണ്ട് മുതുക്ക് പെട്ടികളായിട്ട് ഞങ്ങൾ നടക്കണ്.
കമോൺ ഗൈസ്,
അമ്മേ അയ്യോ, നട റോട്ടിൽ കൂടെ ഹോൺ അടിച്ചൊക്കെയാണ് ആൾക്കാർ പോണത്. അറിയൂ, ഇന്ന് തന്നെ അറിയൂ. സോ നമ്മൾ അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവേണം.
നിങ്ങളുടെ ഗ്ലാമി ചേച്ചീനെ കണ്ടില്ലെങ്കിൽ ദുബായ് ജയിലുണ്ട്.
നമ്മളെല്ലാരും കാണും മിക്കവാറും. ഇവിടെ നല്ല മനോഹരമായ റോഡുകൾ ചെയ്തിട്ടുണ്ടാണെന്നോ നമുക്ക് അല്ല ടാറിട്ട റോട്ടിൽ കൂടെ ഇത് നിരക്കാൻ പറ്റണുള്ളൂ. കൊട്ടാൻ വെയിൽ വയ്ക്കാണ് കൈ.
ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നത്.
ഇതാണ് കൊട്ടാൻ വെയിലും കൊണ്ട് നിക്കണത്.
എവിടെ പോരാതെ ഇവളാണ് വെയിലത്തുമാണ്. എവിടെ എവിടെ ഷാസ്, എവിടെ ഷാസ്? സ്റ്റീൻസ് ഞാനിങ്ങനെ വെച്ചോണ്ടേ ഇരിക്കുക. അത് ഷാസിനെ കാണുന്ന അവിടെ വെച്ച് പിന്നെ കട്ട് ചെയ്തോ കേട്ടോ.
ഷാസിനെ കണ്ടോണ്ട് ഇച്ചിരി വെള്ളം. അടാ
എടാ.
Belated happy birthday.
ഫൈനലി ഗൈസ്, നമ്മൾ ശസാമേനെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. മന്തി ഓർഡർ ചെയ്തപ്പോൾ മട്ടൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. ആദ്യം നമുക്ക് മട്ടൺ സൂപ്പ് ഒന്ന് സൂപ്പർ സൂപ്പായിരുന്നു. അതിനുശേഷം നമ്മൾ മട്ടൻ മന്തി കഴിച്ചു. സോ ഇതൊരു മിനി വ്ളോഗാണ്. ഞാൻ നിങ്ങൾ ഫുൾ വ്ളോഗ് കാർത്തികേയൻ്റെയിലും നമ്മുടെ ഹമ്പിളി ചേട്ടൻ്റെയിലും ശരൂൻ്റെയിലും ഉണ്ട്, പോയി കണ്ടു നോക്കുക. സോ ഇത് മിനി വ്ളോഗാണ്, ചെറിയ ചെറിയ പോർഷൻസ് ഒക്കെ ഉള്ളൂ. സോ ഇനിയുള്ളൂ, ഇനി ബാക്കിയൊക്കെ നമ്മുടെ ഷോർട്സിൽ ലോങ് ആയിട്ടൊക്കെ വരും, ചെക്ക് ചെയ്ത് നോക്കുക.
ഗൈസ്, ഫൈനലി നമ്മളിന്ന് പോവാണ്, വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ആക്ച്വലി ദുബായ് ഷോപ്പിംഗ് എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നും എനിക്ക് ഓർമ്മ കിട്ടില്ല. സോ നിങ്ങൾ എന്തായാലും ഈ അവിയിൽ വരെയുള്ള വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം എന്നെ പ്രോത്സാഹിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, അതിനെന്തെങ്കിലുമൊക്കെ പത്ത് പറയണേ പറയുക. പിന്നെ ഇതിലൊക്കെ കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം. അവിടെ കിടന്നാണ് ദുബായി പോയെന്ന് ഗൈസ്. വർക്ക് ഹാർഡ്, നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇത് മറ്റേ അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് ആക്ച്വലി നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല. കാരണം ഇത് മറ്റേ അവിടെ പോ ഇവിടെ പോ പ്ലാനല്ലോ, ഒന്നും പാക്കേജ് എടുത്തിട്ടല്ലായിരുന്നല്ലോ. അപ്പം പിന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നമുണ്ട്. പക്ഷേ കുഴപ്പമില്ല, സെറ്റായിരുന്നു. നമുക്ക് സെറ്റ് ചെയ്യാൻ പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ഉണയൊക്കെ പറഞ്ഞ് ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ പോണ ഗൈസ്, നമുക്ക് ഫ്ലൈറ്റ് സമയം ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ച ടീഷർട്ടാണ്. എനിക്കിത് 3-4 ദിർഹാണ്ടേ ആയതുള്ളൂ. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ചേച്ചാ ബൈ ബൈ.